ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോ നോക്കാൻ പോകുന്നത് ബാൻഷി സീരീസിന്റെ രണ്ടാമത്തെ സീസന്റെ ഒൻപതാമത്തെ എപ്പിസോഡ് വീഡിയോവാണ്. ഈ സീരീസിന്റെ മുമ്പത്തെ വീഡിയോസ് കണ്ടതിനു ശേഷം മാത്രം ഈ വീഡിയോ കാണാനായി ശ്രമിക്കുക. എപ്പിസോഡിന്റെ തുടക്കത്തിൽ റാബിറ്റിന്റെ ചേട്ടൻ ആയിട്ടുള്ള പള്ളിലച്ചനെ അന്വേഷിച്ച് അയാൾ ജോലി ചെയ്യുന്ന പള്ളിയിലേക്ക് ചെന്നിരിക്കുന്ന ജോബിനെയാണ് കാണിക്കുന്നത്. അവൻ അയാൾ പള്ളിയുടെ സൈഡിലൂടെ ഒരു തുരങ്കത്തിലേക്ക് കയറിപ്പോകുന്നത് കണ്ടതും മറ്റൊന്നും നോക്കാതെ ജോബും അയാളെ പിന്തുടർന്ന് ചെല്ലുന്നു. ഈ സമയം ഒരു മുറിയിൽ വീൽചെയറിൽ ഇരിക്കുന്ന റാബിറ്റിനെ കണ്ടതും അവൻ കയ്യിൽ ഉള്ള തോക്കെടുത്ത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്നു. ഇതേ സമയം പള്ളിലച്ചൻ ബുദ്ധിപൂർവം അവന്റെ പിന്നിലൂടെ വന്നോണ്ട് അവന്റെ തലയ്ക്ക് തോക്ക് ചൂണ്ടി നിർത്തുന്നു. അച്ഛൻ ജോബിനെ ഒരു കസേരയിൽ ഇരുത്തിയ ശേഷം അവനോട് അവൻ എന്തിനാണ് അവിടേക്ക് വന്നത് തിരക്കുന്നു. എന്നാൽ ജോബ് ആണെങ്കിൽ സത്യം പറയാൻ വേണ്ടി തയ്യാറല്ലാത്തതുകൊണ്ട് താൻ ജീസസ് വിളിച്ചിട്ട് വന്നതാണെന്ന് അയാളെ കളിയാക്കിക്കൊണ്ട് പറയുന്നു. അവന്റെ മറുപടി കേട്ട് ദേഷ്യം വന്ന അച്ഛൻ അവനിട്ട് ഒന്ന് പൊട്ടിച്ചേഷം തന്റെ ആൾക്കാരോട് അവനെ തീർത്തേക്കാൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നു. ജോബ് ആണെങ്കിൽ തന്നെ കൊല്ലാൻ വന്നവന്മാരെ ഒരുവിധം അടിച്ചിട്ട ശേഷം രക്ഷപ്പെടാനായി ആ പള്ളിയിൽ നിന്നും നേരെ പുറത്തേക്കിറങ്ങി ഓടുന്നു. എന്നാൽ തിരക്കിട്ട് ഓടുന്നതിനിടയിൽ റോഡിലൂടെ പോയ ഒരു കാർ ഇടിച്ചതും അവൻ ബോധം കെട്ട് റോട്ടിലേക്ക് തെറിച്ചു വീഴുന്നു. അവിടെ കട്ട് ചെയ്ത് രാവിലെ തന്നെ തന്റെ മക്കളെ കാണാൻ വീട്ടിലേക്ക് വന്നിരിക്കുന്ന ക്യാരിനെയാണ് കാണിക്കുന്നത്. അവൾ തന്റെ മക്കൾ പുറത്ത് കളിക്കുന്നത് കൊണ്ട് ലോയറുടെ അടുത്ത് താൻ അവരെ ഒരുപാട് മിസ് ചെയ്തിരുന്നു എന്ന് പറയുന്നു. ഇതേസമയം ലോയറും താനും നിന്നെ ഒരുപാട് മിസ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞതും ക്യാരി നമുക്ക് വീണ്ടും പഴയതുപോലെ ഒന്നിച്ചു ജീവിച്ചൂടെ എന്ന് ചോദിക്കുന്നു. അവിടെ കട്ട് ചെയ്തത് പ്രോക്ടറുടെ ബോഡിഗാർഡ് ആയിട്ടുള്ള ക്ലൈനെയാണ് കാണിക്കുന്നത്. അയാൾ മയക്കുമരുന്നിന്റെ ഡീലിങ്ങിനെപ്പറ്റി ഡ്രൈവർ പോലീസുകാരോട് പറഞ്ഞ കാര്യം അറിഞ്ഞതും അയാൾ ആ ഡ്രൈവറെ ഹോസ്പിറ്റലിൽ ചെന്ന് ശ്വാസം മുട്ടിച്ചു കൊല്ലുന്നു. കൂടാതെ റെബേക്ക ജൂലിയറ്റിന്റെ കാര്യം കൂടി പറഞ്ഞതുകൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് നേരെ സ്ട്രിപ്പ് ക്ലബിനുള്ള ജൂലിയറ്റിനെ കൊല്ലാൻ വേണ്ടി വരുന്നുണ്ടെങ്കിലും കൃത്യസമയം റെബേക്ക ക്ലേയുടെ കണ്ണുവെട്ടിച്ച് താൻ കാരണം ഒരു ജീവൻ കൂടി പോകണ്ട എന്നോർത്തുകൊണ്ട് ജൂലിയറ്റിനെ അവിടെ നിന്നും രക്ഷപ്പെടുത്തി വിടുന്നു. അവിടെ കട്ട് ചെയ്ത് ജയിലിൽ കിടക്കുന്ന പ്രോക്ടറെ കാണാൻ ചെന്നിരിക്കുന്ന ബൈറ്റ്സിനെയാണ് കാണിക്കുന്നത്. പ്രോക്ടർ ബൈറ്റ്സിനോട് അവിടേക്ക് വന്നതിന്റെ കാര്യം എന്താണെന്ന് തിരക്കുന്നു. എന്നാൽ ബൈറ്റ്സ് പണ്ട് താൻ കിടന്നപ്പോൾ ആരും ചോദിക്കാതെ എന്നെ കാണാൻ വന്നില്ലേ എന്നും അതിനെ പകരമായി ഇതിനെ കണ്ടാൽ മതി എന്ന് പറയുന്നു. പ്രോക്ടർ ഈയൊരു പരിശോധനയെപ്പറ്റി നേരത്തെ നായകൻ എന്തെങ്കിലും പറഞ്ഞിരുന്നോയെന്ന് ചോദിച്ചതും ബെയ്റ്റ്സ് നായകൻ ഈ കാര്യമൊന്നും സംസാരിക്കാറില്ലെന്നും നായകന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് കൂടി പ്രോക്ടറോട് പറയുന്നു. ഈ സംസാരം ഒട്ടും തന്നെ ഇഷ്ടപ്പെടാതെ വന്ന പ്രോക്ടർ താൻ ഇവിടെ നിന്നും പുറത്തിറങ്ങിയാൽ ആദ്യം തീർക്കാൻ പോകുന്നത് നായകനെ ആണെന്നും അതുകൊണ്ട് അതിനിടയിൽ വന്നു നിന്നാൽ നിന്നെയും കൊല്ലേണ്ടി വരുമെന്ന് ബൈറ്റ്സിന്റെ അടുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് പ്രോക്ടറുടെ കേസിനെ പറ്റി നായകനോട് ചോദിക്കുന്ന സിയോബിനെയാണ് കാണിക്കുന്നത്. നായകൻ ജൂലിയറ്റ് ഒരിക്കലും പ്രോക്ടർക്ക് എതിരെ കോടതിയിൽ വന്ന് സാക്ഷി പറയില്ലെന്നും അതുകൊണ്ട് താൻ ലോങ് ഷാഡോ ട്രൈബിലെ അലക്സിനോട് പ്രോക്ടർക്കെതിരെ തെളിവുകൾ കൊണ്ടുതരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. പ്രോക്ടർ ജയിലിനകത്ത് ആവേണ്ടത് അവന്റെ കൂടി ആവശ്യമായതുകൊണ്ട് അവൻ തെളിവുകൾ തരുന്നവരെ കാത്തിരിക്കാതെ വേറെ ഓപ്ഷനില്ലെന്നു പറയുന്നു.
അവിടെ കട്ട് ചെയ്ത് പ്രോക്ടറുടെ ഫാക്ടറിയിലിരിക്കുന്ന റെബേക്കയെ കാണാൻ ചെന്നിരിക്കുന്ന അലക്സിനെയാണ് കാണിക്കുന്നത്. അലക്സിനെ കണ്ടതും റബേക്ക പ്രോക്ടർക്ക് എതിരെയുള്ള കേസുകളെല്ലാം പെട്ടെന്ന് തന്നെ വിഡ്രോ ചെയ്യുമെന്നും അതുകൊണ്ട് അവർ തമ്മിലുള്ള ബിസിനസ്സിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ലെന്ന് അലക്സിന് ഉറപ്പെല്ലാം കൊടുക്കുന്നു. എന്നാൽ അലക്സ് പ്രോക്ടറെ അകത്തിടാനുള്ള വകുപ്പ് പോലീസുകാർക്ക് താൻ ഉണ്ടാക്കിക്കൊടുക്കുമെന്നും അങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിൽ റെബേക്കയോട് തന്നെ തന്റെ ഓഫീസിൽ വന്ന് കാണാനായി പറയുന്നു. അവിടെ കട്ട് ചെയ്ത് സിയോബിന്റെ കൂടെ റൊമാൻസ് ചെയ്യുന്ന നായകനെയാണ് കാണിക്കുന്നത്. ഈ സമയം ഹോസ്പിറ്റലിൽ വെച്ച് ബോധം വന്ന ജോബ് നായകനെ വിളിച്ച് തന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്നും രക്ഷപ്പെടുത്താൻ ആയി പറയുന്നു. ജോബിന്റെ ഫോൺ കട്ട് ചെയ്ത ഉടനെ അവൻ സിയോബിനോട് തനിക്ക് അത്യാവശ്യമായി ഒരു സ്ഥലത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടെന്നും പറയുന്നു. എപ്പോഴും നായകൻ ഇതുപോലെ ഓരോന്ന് പറഞ്ഞു പോകുന്നതുകൊണ്ട് നായകന്റെ ഈ സ്വഭാവം കണ്ട് ദേഷ്യം വന്ന സിയോബിൻ അവനോട് അവൻ എന്താണ് അവളിൽ നിന്നും മറച്ചുവെക്കുന്നത് എന്ന് ചോദിക്കുന്നു. നായകൻ അവൾ പറയുന്നതിനൊന്നും മറുപടി കൊടുക്കാതെ വേഗം തന്നെ ഡ്രസ് മാറിയ ശേഷം അവിടെ നിന്നും പോകുന്നു. അവൻ ടൗണിൽ നിന്നും പോകുന്നതിനു മുമ്പായി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സീനിയർ ഓഫീസറുടെ അടുത്ത് താൻ കുറച്ചു ദിവസം ടൗണിൽ ഉണ്ടാവില്ലെന്നും അതുകൊണ്ട് കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യാൻ വേണ്ടി പറയുന്നു. നായകൻ നേരത്തെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ടൗണിൽ നിന്നും മാറിപ്പോകുന്നതെല്ലാം നോട്ടീസ് ചെയ്തിരുന്ന സീനിയർ ഓഫീസർ അവനോട് നീ യഥാർത്ഥത്തിൽ ആരാണെന്ന് ചോദിക്കുന്നു. എന്നാൽ അപ്പോഴും നായകൻ മറുപടിയൊന്നും കൊടുക്കാതെ അവിടെ നിന്നും ചിരിച്ചുകൊണ്ടു പോകുന്നു. അവിടെ കട്ട് ചെയ്ത് തന്റെ വീട്ടിൽ വെച്ച് റൊമാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാരിനെയും ലോയറിനെയുമാണ് കാണിക്കുന്നത്. ഈ സമയം ആരോ ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ട് ലോയർ നേരെ ചെന്ന് ഡോർ തുറന്നു നോക്കുന്നു. എന്നാൽ ഡോറിന്റെ പുറത്ത് നായകനെ കണ്ടതും അയാൾ അവനോട് ഈ രാത്രി നിനക്കെന്താണ് ഇവിടെ കാര്യമെന്ന് ചോദിക്കുന്നു. എന്നാ നായകൻ തിരക്കിട്ട് ലോയറോട് ക്യാരിയെ വിളിക്കാനായി പറയുന്നു. ഈ സംസാരം ഒട്ടും തന്നെ ഇഷ്ടപ്പെടാതെ വന്ന ലോയർ നായകനുമൊത്ത് അവിടെ വച്ച് ഒരു വാക്ക് തർക്കമുണ്ടാക്കുന്നു. അവർക്കിടയിലുള്ള പ്രശ്നം വഷളാകുന്ന കണ്ടതും ക്യാരി വേറെ നിവൃത്തിയില്ലാതെ അവൻ ദേവയുടെ അച്ഛനാണെന്ന് പറയുന്നു. ഇത് അറിഞ്ഞതും ഷോക്കായി നിൽക്കുന്ന ലോയറെ കണ്ട് ക്യാരി താൻ പോയി വന്ന ശേഷം എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറഞ്ഞുതരാം എന്ന് പറഞ്ഞുകൊണ്ട് നായകന്റെ കൂടെ പോവുന്നു. അവിടെ കട്ട് ചെയ്ത് റാബിറ്റിന്റെ ആൾക്കാർ പുരോഹിതന്റെ വേഷം ധരിച്ചുകൊണ്ട് ജോബിനെ അന്വേഷിച്ചു ഹോസ്പിറ്റലിലെ ഓരോ മുറികളും പരിശോധിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതേസമയം ഹോസ്പിറ്റലിലേക്ക് വന്ന ക്യാരി ജോബിന്റെ മുറി അന്വേഷിച്ച് നടക്കുന്ന സമയം ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു പള്ളിലച്ചൻ ക്യാരിയെ കണ്ടതും അവളെ ആക്രമിക്കാൻ വേണ്ടി നോക്കുന്നു. ക്യാരിക്കും അയാൾക്കുമിടയിലുള്ള വെടിവെപ്പ് നടക്കുന്ന സമയം നായകൻ മറ്റേ ആളെ അടിച്ചിട്ട ശേഷം ജോബിനെ റൂമിൽ നിന്നും ഹോസ്പിറ്റലിന്റെ പുറത്തേക്ക് കൊണ്ടുപോവാനായി നോക്കുന്നു. ഇതേസമയം ഹോസ്പിറ്റലിൽ ജീവനക്കാർ പോലീസിൽ അറിയിച്ചതുകൊണ്ട് പോലീസുകാരെല്ലാം വന്ന് അവിടെയുണ്ടായിരുന്ന രോഗികളെ വരിവരിയായി പുറത്തേക്ക് വിടുന്നു. ഈ കൂട്ടത്തിൽ നായകനും ക്യാരിയും ജോബിനെ പിടിച്ചോണ്ട് ഇൻസ്പെക്ടറിന്റെ അരികിലൂടെ ഹോസ്പിറ്റലിന്റെ പുറത്തേക്ക് കടക്കുന്നു. എന്നാൽ അവർ കടന്നുപോയ ശേഷമാണ് ഇൻസ്പെക്ടർക്ക് താൻ പണ്ട് ഡയമണ്ട് മോഷണം കേസിൽ അറസ്റ്റ് ചെയ്ത് നായകനായിരുന്നു ഇപ്പോ കടന്നുപോയതെന്ന കാര്യം ഓർമ്മയിൽ വന്നത്. അയാൾ തന്റെ ആൾക്കാരെയും കൂട്ടിക്കൊണ്ട് ഇവരെ ഫോളോ ചെയ്തു വരാൻ നോക്കുന്നുണ്ടെങ്കിലും അയാളെക്കൊണ്ട് അതിന് സാധിക്കാതെ പോകുന്നു. നായകനും ക്യാരിയും കൂടി ജോബിന് വിശ്രമിക്കാനായി അവനെ മുറിയിൽ കൊണ്ടുപോയി കിടത്തിയ ശേഷം നായകനും ക്യാരിയും നാളെ തന്നെ റാബിറ്റിനെ അറ്റാക്ക് ചെയ്യാൻ പോവുകയാണെന്ന് പറയുന്നു. എന്നാൽ അവരുടെ കൈവശമുള്ള ഗൺ സെലാം കണ്ടതും ജോബ് നായകനോട് അവരുടെ പണ്ടത്തെ സുഹൃത്തായിട്ടുള്ള ഗൺ ഡീലറുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി പറയുന്നു. ഇതേസമയം റാബിറ്റിന്റെ സഹോദരൻ അവർ അയച്ച ആൾക്കാരെല്ലാം കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. ഇത് കേട്ടതും റാബിറ്റ് അവർ തന്നെ അന്വേഷിച്ചു വരുന്നുണ്ട് എന്ന് പറയുന്നതും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.